ഗുഡ് മോർണിംഗ്, OpenMedSchool-ലേക്ക് സ്വാഗതം. ഇന്ന് ചർച്ച ചെയ്യുന്ന വിഷയം ഗർഭിണികളിലെ ഷുഗർ അല്ലെങ്കിൽ ഗർഭിണികളിലെ പ്രമേഹം. എന്താണ് ഗർഭിണികളിലെ പ്രമേഹം, എന്തുകൊണ്ടാണ് ഇതുണ്ടാകുന്നത് എന്നതിനെക്കുറിച്ച് ഇന്ന് നിങ്ങളോട് സംസാരിക്കുന്നത് തൃശ്ശൂർ ദയാ ഹോസ്പിറ്റലിലെ സീനിയർ കൺസൾട്ടൻറ്റ് ഗൈനക്കോളജിസ്റ്റായ ഡോക്ടർ നിഷി റോഷിനി കെ ആണ്.
പ്രമേഹ രോഗികളായ ഗർഭിണികളെ മൂന്ന് ഗ്രൂപ്പായിട്ട് തിരിക്കാം. ആദ്യത്തെ ഒരു ഗ്രൂപ്പ് എന്ന് പറഞ്ഞാൽ പ്രമേഹമുള്ളവർ ഗർഭിണിയാവും. രണ്ടാമത്തെ ഒരു ഗ്രൂപ്പ് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ അവർക്ക് പ്രമേഹമുണ്ട്, പക്ഷെ അവർക്ക് പ്രമേഹമുണ്ടെന്ന് അവരറിയുന്നില്ല, അവർ ഗർഭിണിയാകും. മൂന്നാമത്തെ ഒരു കൂട്ടർക്ക് ഗർഭാവസ്ഥയിൽ പ്രമേഹം ആദ്യമായിട്ടുണ്ടാകും. അപ്പം ഈ മൂന്ന് ഗ്രൂപ്പ് ആൾക്കാരിലും അമ്മയ്ക്കും കുഞ്ഞിനും ഷുഗർ കൂടിയാൽ ബുദ്ധിമുട്ടുകൾ ഉണ്ടാവാം. ഒരു ചോദ്യം ചോദിക്കുന്നത്, എങ്ങനെയാണ് ഗർഭാവസ്ഥയിൽ ചിലർക്ക് ഈ പ്രമേഹം വരുന്നത്, എന്തുകൊണ്ടാണ് വരുന്നതെന്നാണ്. ഈ ഗർഭാവസ്ഥ തന്നെ പ്രമേഹം ഉണ്ടാക്കാനുള്ള സാധ്യത വളരെ കൂടുതലുള്ള ഒരു അവസ്ഥയാണ്. കാരണം എന്താണെന്ന് ചോദിച്ചാൽ ആ അവസ്ഥയിൽ ഇൻസുലിൻ റെസിസ്റ്റൻസ് ഉണ്ട്. അപ്പോൾ ചില അമ്മമാർക്ക് ഈ ഇൻസുലിൻ റെസിസ്റ്റൻസുമായിട്ട് പൊരുത്തപ്പെടാൻ പറ്റാത്തത് കൊണ്ട് അവരുടെ ഷുഗർ കൂടുകയും അവർക്ക് പ്രമേഹം ഉണ്ടാകുകയും ചെയ്യുന്നു. ശരിക്കും പറഞ്ഞാൽ ഈ ഇൻസുലിൻ റെസിസ്റ്റൻസ് പ്രകൃതിയുടെ ഒരു അനുഗ്രഹമാണ്. എന്തിനാണെന്ന് ചോദിച്ചാൽ കുഞ്ഞിനാവശ്യമായ പോഷകാഹാരം അമ്മയിൽ നിന്ന് കുഞ്ഞിന് കിട്ടി കുഞ്ഞിൻ്റെ ആരോഗ്യപരമായ വളർച്ചയ്ക്ക് വേണ്ടിയിട്ടാണ്. പക്ഷേ ഷുഗർ കൂടുതലായാൽ അത് അമ്മയ്ക്കും ദോഷമാണ്, കുഞ്ഞിനും ദോഷമാണ്. അപ്പോൾ ഷുഗർ കൂടുതലുള്ള സമയത്താണ് അമ്മ ഗർഭിണിയാകുന്നതെങ്കിൽ ആ കുഞ്ഞിന് വൈകല്യങ്ങൾ വരാം. തലച്ചോറിന്, ഹൃദയത്തിന്, കിഡ്നിക്ക് ഒക്കെ വൈകല്യങ്ങൾ വരാം. അതുപോലെ അവർക്ക് അബോർഷൻ ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ്. ഈ ഷുഗർ കുഞ്ഞിന് അമിതമായ വളർച്ച ഉണ്ടാക്കി കുഞ്ഞിന് തന്നെ വലിയ വെയിറ്റ് വെക്കുന്നുണ്ട്. മാക്രോസോമിയ എന്ന് പറയും. ഈ മാക്രോസോമിയ ഉള്ള കുഞ്ഞുങ്ങൾക്ക് പ്രസവ സമയത്ത് വളരെ ബുദ്ധിമുട്ടുണ്ടാക്കാം. ഈ കുഞ്ഞുങ്ങൾക്ക് ചിലപ്പോൾ ഗർഭാവസ്ഥയിൽ തന്നെ അനക്കം നിന്നു പോകാം. ഈ കുഞ്ഞുങ്ങളുണ്ടായിക്കഴിഞ്ഞാൽ അവരുടെ ഷുഗർ താന്ന് ഹൈപ്പോഗ്ലൈസീമിയ വരാം. അവർക്ക് മാസം തികയാതെ പ്രസവിച്ച് പ്രിമച്യൂരിറ്റി ഉണ്ടായി അവർ I C യുവിൽ അഡ്മിറ്റ് ചെയ്യേണ്ടി വരാം. അവർക്ക് ശ്വാസം മുട്ടുണ്ടാവാം, ശരീരത്തിൻ്റെ താപനില താന്നു പോകാം, മഞ്ഞപ്പിത്തം വരാം, ശരീരത്തിൻ്റെ കാൽഷ്യം കുറഞ്ഞു വരാം, അണുബാധ വരാം. പിന്നെ ഭാവിയിൽ ഇങ്ങനെയുള്ള ഷുഗർ കൺട്രോളില്ലാതെ ജനിക്കുന്ന കുഞ്ഞുങ്ങൾക്ക് ഭാവിയിലും അവർക്ക് തന്നെ sugar, pressure, heart attack, stroke ഇവ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അതുപോലെയാണ് അമ്മമാർക്കാണെങ്കിൽ പോകെ പോകെ അവർക്ക് മാസം തികയാതെ പ്രസവ വേദന വരാം, പ്രസവിക്കാം, പ്രഷർ വരാം, പിന്നെ അണുബാധ വരാം, പിന്നെ പ്രസവിച്ച് കഴിഞ്ഞിട്ട് മുറിവിന് തുന്നൽ വഴുക്കലൊക്കെ ഉണ്ടാവാം. പിന്നെ അവർക്ക് സിസേറിയൻ ആവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. കഞ്ഞി കാരണം കുഞ്ഞിന് വളരെ തൂക്കം കൂടിയിട്ട് പ്രസവം ബുദ്ധിമുട്ടായി സിസേറിയൻ ആവാനുള്ള സാധ്യത വരാം. പിന്നെ ഈ അമ്മമാർക്ക് തന്നെ ഭാവിയിൽ അടുത്ത പ്രാവശ്യം ഗർഭിണിയാവുമ്പോഴും അമ്പത് ശതമാനം റിസ്ക്കാണ് അവർക്ക് ഇനി ആ ഗർഭത്തിലും പ്രമേഹം ഉണ്ടാവാനായിട്ട്. അതേപോലെ തന്നെ ഭാവിയിൽ ഇവർക്ക് പ്രഷർ, പ്രമേഹം, ഹാർട്ട് അറ്റാക്ക്, പിന്നെ സ്ട്രോക്ക് ഇവയൊക്കെ വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പം നമ്മളെപ്പോഴും മാസം തെറ്റി ഗർഭിണിയാണെന്നറിഞ്ഞാൽ ഉടൻ തന്നെ പ്രമേഹം ഉണ്ടോ എന്ന് ടെസ്റ്റ് ചെയ്ത് കണ്ടുപിടിക്കേണ്ടതാണ്. അതിന് ടെസ്റ്റ് ചെയ്യേണ്ടതിൻ്റെ പേരാണ് seventy five gram two hour O G T T. അത് ഭക്ഷണം കഴിക്കാതിരിക്കേണ്ട അവസ്ഥയൊന്നുമില്ല. എപ്പോൾ വേണമെങ്കിലും എഴുപത്തഞ്ച് ഗ്രാം ഗ്ലൂക്കോസ് ഒരു ഗ്ലാസ് വെള്ളത്തിൽ കലക്കി കുടിച്ചിട്ട് രണ്ട് മണിക്കൂറാകുമ്പോൾ ഷുഗർ നോക്കണം. ആ ഷുഗർ നൂറ്റി നാൽപ്പതിൽ കൂടുതലാണ്, ഇരുന്നൂറിൽ താഴെയാണെങ്കിൽ അവരെ ഗർഭാവസ്ഥയിലുള്ള പ്രമേഹ രോഗികളായിട്ട് കണക്കാക്കി അതിന് ചികിത്സിക്കേണ്ടതാണ്. ഇപ്പോൾ ആദ്യത്തെ ടെസ്റ്റിൽ ഷുഗർ ഇല്ല എന്ന് കണ്ടു കഴിഞ്ഞാലും ഒരു ആറ് മാസം ഏഴ് മാസം ആകുമ്പം വീണ്ടും ഈ ടെസ്റ്റ് തന്നെ ചെയ്യണം. കാരണം ആ സമയത്ത് പ്ലാസൻ്റയിലെ ഹോർമോണൊക്കെ ഏറ്റവും പീക്ക് ലെവലിൽ നിൽക്കുന്ന സമയമാണ്. ആ സമയത്ത് ഷുഗർ ഉണ്ടാവാനുള്ള സാധ്യത കൂടുതലാണ്. അന്നേരം ഈ ടെസ്റ്റ് ചെയ്ത് നോക്കണം. പിന്നീട് പ്രസവത്തിൻ്റെ അവസാന ഗർഭത്തിൻ്റെ അവസാന ഭാഗത്തേക്ക്, അതായത് ഒരു എട്ട് മാസം ഒക്കെ ആവുമ്പം വീണ്ടും ഈ ടെസ്റ്റ് ചെയ്ത് നോക്കണം. പിന്നെ ആ ഷുഗർ കൂടുതലാണെങ്കിൽ അതിനനുസരിച്ച് ചികിത്സ വേണ്ടതാണ്. ചുരുക്കം പറഞ്ഞാൽ പ്രമേഹം അമ്മയെയും കുഞ്ഞിനെയും പ്രതികൂലമായി ബാധിക്കുന്നതാണ്. അവയുടെ ഭാവി ആരോഗ്യത്തെ തന്നെ പ്രതികൂലമായി ബാധിക്കാം. ഗർഭസമയം അമ്മയുടെയും കുഞ്ഞിൻ്റെയും ഭാവി പ്രവചിക്കുന്ന ഒരു ജ്യോതിഷിയാണ്, അല്ലെ ഒരു ആസ്ട്രോളജിസ്റ്റാണ്. ആ സമയത്തെ പ്രമേഹം നിയന്ത്രിച്ചില്ലെങ്കിൽ അമ്മയ്ക്കും കുഞ്ഞിനും ഭാവിയിൽ ഗുരുതരമായ ഭവിഷ്യത്തുകൾ ഉണ്ടാകും. നന്ദി, നമസ്കാരം.